ഗുരുവായൂരിൽ നിന്നും ഒരു നല്ല വാർത്തയാണ് ഇനി. റെയിൽവേ മേൽപ്പാലത്തിന് താഴെ അന്തിയുറങ്ങിയിരുന്ന വൃദ്ധ ദമ്പതികൾക്ക് തണലൊരുക്കുകയാണ് ഗുരുവായൂർ നഗരസഭയും ഒരു കൂട്ടം കച്ചവടക്കാരും. 2 മാസത്തിലധികമായി ഗുരുവായൂർ തിരുവെങ്കിടം സ്വദേശിയായ രാധയും ഭർത്താവ് മോഹൻദാസും പ്രായാധിക്യം മൂലം ജോലി ചെയ്യാനാകാതെ അന്തിയുറങ്ങുന്നത് ഗുരുവായൂർ റെയിൽവേ മേൽപ്പാലത്തിന് താഴെയാണ്. മമ്മിയൂരിലെ വാടക ഫ്ളാറ്റിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. 75 വയസ്സായ മോഹൻദാസ് കുറച്ചുനാൾ മുൻപ് വരെ ഒരു ലോഡ്ജിലെ വാച്ച്മാൻ ആയിരുന്നു. പ്രായാധിക്യവും അവശതയും മൂലം ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതോടെ ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ഭാര്യ രാധയെയും കൂട്ടി തെരുവിലേക്കിറങ്ങി. മേൽപ്പാലത്തിന് താഴെ തുറസായ സ്ഥലത്ത് കനത്ത മഴയിൽ ചാറ്റലും കൊണ്ട് തണുത്തു വിറച്ച ദിവസങ്ങൾ തള്ളി നീക്കി. സമീപത്തെ ലോഡ്ജിലെ കെയർടേക്കർ ഇവരെ തിരിച്ചറിഞ്ഞു. പിന്നീട് സേവ് ഗുരുവായൂർ എന്ന സംഘടനയുടെ അജു വർഗീസും ഗിരീഷും ചേർന്ന് നഗരസഭാ ചെയർമാനെ കണ്ട് വിവരം ധരിപ്പിച്ചു. രേഖകളുണ്ടെങ്കിൽ ഇവരെ അഗതി മന്ദിരത്തിലേക്ക് മാറ്റാമെന്ന ചെയർമാന്റെ ഉറപ്പ് കിട്ടിയതോടെ രേഖകൾ ശരിയാക്കുന്ന നെട്ടോട്ടത്തിലായി പൊതുപ്രവർത്തകനായ അജു വർഗീസും ഗിരീഷും. തിരിച്ചറിയൽ രേഖയുൾപ്പെടെയുള്ള എല്ലാ രേഖകളും രണ്ടാഴ്ച കൊണ്ട് ശരിയാക്കി ഇവരെ ഇന്ന് രാവിലെ 11 മണിയോടെ അഗതി മന്ദിരത്തിൽ കൊണ്ടുചെന്നാക്കി.
കാരണം കൊണ്ട് ജോലി ചെയ്യാൻ പറ്റാതെ ആയപ്പോഴാണ് വാടക കൊടുക്കാൻ പറ്റിയത്. അങ്ങനെയാണ് വാടക വീടുന്ന് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. പിന്നെ ക്ഷേത്ര പരിസരത്തായിരുന്നു കുറച്ച് കാലം. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ എത്തി. ഇങ്ങനെ കഴിയണ ഒരു സ്ഥിതി കണ്ടപ്പോഴാണ് നമുക്ക് സഹായിക്കാൻ തോന്നിയത്. ഇതിൽ രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ഈ ഗുരുവായൂരിലെ ക്ഷേത്ര പരിസരങ്ങളും തെരുവുകളിലും കിടക്കുന്ന ആളുകളിൽ വളരെ കുറച്ച് ഒരു വിഭാഗം മാത്രമാണ് ഈ അഗതി മന്ദിരത്തിലേക്കൊക്കെ പരിഗണിക്കാൻ പറ്റുള്ളൂ. കാരണം അവരെ തെളിയിക്കുന്ന കുറേ രേഖകൾ വേണം. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഈ തണുപ്പ്, ഈ മഴയും ചാറ്റലിനിടയിൽ ഒന്ന് ഒരു അടച്ചുറപ്പുള്ള എവിടെയെങ്കിലും കിടന്നാൽ പറ്റിയാൽ മതി എന്ന് പറയുമ്പോഴാണ് നമുക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നീക്കാൻ തോന്നിയത്. ഇങ്ങനെ ഒരു സന്ദർഭ സാഹചര്യത്തിലേക്ക് എത്താൻ പറ്റും.
അഗതി മന്ദിരത്തിന്റെ സൂപ്രണ്ട് ബിജു ഇവരെ സ്വീകരിച്ച രജിസ്റ്ററിൽ രേഖപ്പെടുത്തി. തെരുവുകളിൽ കഴിയുന്ന, സ്വന്തമായി സ്വത്തുക്കളോ ബന്ധുക്കളോ ഒന്നുമില്ലാത്തവരിൽ അർഹരെ കണ്ടെത്തി അഗതികളാണെന്ന് തെളിയിക്കുന്ന പക്ഷം തീർച്ചയായും അന്തേവാസിയായി പരിഗണിക്കുന്നതായിരിക്കുമെന്ന് ചെയർമാൻ ഉറപ്പു നൽകി. നാട്ടുകാർ കൂടിയായ വൃദ്ധർക്ക് സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള രേഖകൾ തയ്യാറാക്കുന്നതിന് ടെമ്പിൾ സിറ്റി പോലീസ് SHO Shri അജയ്കുമാറിന്റെ സഹകരണത്തോടെ വില്ലേജ് ഓഫീസ്, താലൂക്ക് ഹോസ്പിറ്റൽ തുടങ്ങിയ കാര്യാലയങ്ങളിൽ കയറിയിറങ്ങി സർട്ടിഫിക്കറ്റുകൾ തരപ്പെടുത്തുവാൻ സേവ് ഗുരുവായൂർ മിഷൻ പ്രവർത്തകരും സമീപത്തെ കച്ചവടക്കാരുമായ MV Biju, ER Gopinathan, Girish, Jayaghosh എന്നിവരും ഒപ്പം ചേർന്നു.
ജെനുവിൻ കേസാണെങ്കിൽ അവർ അതിനുള്ള തിരിച്ചറിയൽ രേഖകൾ, അതിനുള്ള സർട്ടിഫിക്കേഷനുകൾ, കാര്യങ്ങളെല്ലാം ലഭ്യമാക്കുകയാണെങ്കിൽ, അപ്പോൾ അതെല്ലാം തയ്യാറാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൗൺസിലിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ആ നടപടികൾ വേഗം പൂർത്തീകരിച്ച് ഇവരെ മാറ്റുന്നുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഒപ്പം നിൽക്കാന്നുള്ളത് ചെയർമാന്റെ വാക്കിന്റെ ബലത്തിലാണ് നമ്മൾ ഇവരുടെ സർട്ടിഫിക്കറ്റുകളും മറ്റുള്ള രേഖകൾ തയ്യാറാക്കേണ്ടത്.
സാമൂഹ്യ വിരുദ്ധരായി തെരുവോരങ്ങളിൽ തുടരുന്നവരുടെ പുനരധിവാസത്തിന് ട്രസ്റ്റ് രൂപീകരിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടന്നുവരുന്നുണ്ട്. സന്തോഷത്തിന്റെ നെറുകയിലാണ് ഇപ്പോൾ മോഹൻദാസും രാധയും.